നമസ്കാരം. ഈ ഭൂമിയിലെ ഓരോ ജീവജാലങ്ങളുടെയും സൃഷ്ടിക്ക് പിന്നിൽ ഒരു നിയോഗമുണ്ട്. ആ നിയോഗം നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത് ജ്യോതിഷത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ജ്യോതിഷത്തിന് ഓരോ മനുഷ്യ ജീവിതത്തിലും വളരെയധികം സ്വാധീനം ഉണ്ട്. ഇവിടെ ഗ്രഹമാറ്റങ്ങൾ ഉണ്ടാകുന്നത്, അവയിൽ നിന്ന് ലഭിക്കുന്ന മാറ്റങ്ങൾ ഓരോ വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ബാധിക്കുക എന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ജ്യോതിഷത്തെ തന്നെ നമുക്ക് ആശ്രയിച്ചേ മതിയാകൂ. ഇവിടെ ഗ്രഹമാറ്റം നടക്കുമ്പോൾ ചില വ്യക്തികൾക്ക് അത് അനുകൂലമായ ഫലങ്ങളെ നൽകുമ്പോൾ മറ്റു ചിലർക്കാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലത്തിലൂടെ കടന്നു പോകേണ്ടി വരും. മറ്റു ചില കൂട്ടർക്ക് വളരെയധികം ദോഷകരമായ സമയങ്ങളിലൂടെയും കടന്നു പോകേണ്ടതായി വരും. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ ഏറെ സവിശേഷതകൾ നിറഞ്ഞ ഒരു ഗ്രഹമുണ്ട്, അതാണ് വ്യാഴം. വ്യാഴത്തെ പൊതുവെ ഗ്രഹങ്ങളുടെ അധിപനായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഗ്രഹങ്ങളുടെ അധിപനായ വ്യാഴം ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറണമെങ്കിൽ 12 വർഷം സമയമെടുക്കും. ഇതിനെയാണ് നമ്മൾ വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത്. നിലവിൽ മിഥുനം രാശിയിലാണ് ഉള്ളത് വ്യാഴം. ആ വ്യാഴം ഇനി കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങുന്നുണ്ട്. ഈ വരുന്ന 18-ാം തീയതിയാണ് ഇങ്ങനെ വ്യാഴത്തിൻ്റെ കർക്കിടകം രാശിയിലേക്കുള്ള പ്രവേശനം നടക്കുന്നത്. അപ്പോൾ വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി കേന്ദ്ര ത്രികോണ രാജയോഗമാണ് രൂപം കൊള്ളുന്നത്. ഇത് ചില രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം സന്തോഷം, സമാധാനം, ഐശ്വര്യം ഇതൊക്കെ വന്നു ചേരുന്നതിന് സഹായകമാകും. അതായത് ജീവിതത്തിൽ വളരെ വലിയ സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതാണ്. ചില സമ്മാനങ്ങളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. നിലവിൽ ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തികം തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി ഈ കേന്ദ്ര ത്രികോണ രാജയോഗം നിമിത്തം നിങ്ങൾക്ക് ആ ഭാഗ്യാനുഭവം, ആ സമ്പത്ത് അനുഭവിക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരും. ഇവിടെ വ്യാഴമാണ് തെളിയാൻ പോകുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് എല്ലാ നക്ഷത്രക്കാർക്കും മാറ്റം വരും. എങ്കിലും പൂർണ്ണമായ സാമ്പത്തിക ഉന്നതി വരാൻ പോകുന്നത് 3 രാശിയിൽപ്പെടുന്ന 9 നക്ഷത്രക്കാർക്കായിരിക്കും. വളരെയധികം ഉന്നതി ഉണ്ടാകും. ഇവിടെ കർക്കിടകം രാശിയിലേക്ക് വ്യാഴം 18-ാം തീയതിയാണ് പ്രവേശിക്കുന്നത്. ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക നേട്ടം, സാമ്പത്തിക ഉന്നതി, മനസ്സമാധാനം, സന്തോഷം, മക്കൾ നിമിത്തം സന്തോഷം തുടങ്ങിയ എല്ലാവിധ ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അവർ ആരൊക്കെയാണെന്ന് അതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ വരുന്ന ആദ്യത്തെ രാശി കന്നി രാശിയാണ്. കന്നിരാശിയിൽ വരുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ കർക്കിടകം രാശിയിലുള്ള പ്രവേശനം വഴി കേന്ദ്ര ത്രികോണ രാജയോഗം രൂപം കൊള്ളുന്നുണ്ട്. ഇത് കന്നിരാശിക്കാർക്ക്, അതായത് ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണകരമായ ഫലങ്ങളെ ആയിരിക്കും ജീവിതത്തിൽ പ്രദാനം ചെയ്യുന്നത്.
വരുമാനത്തിലുള്ള വർധനവ് എടുത്തു പറയേണ്ടതാണ്. നിലവിൽ ജോലിയില്ലാത്തവരോ എന്ന് ചോദിക്കും നിങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ജോലി സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ കർമ്മമേഖലയിൽ, അതായത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ശമ്പള വർധനവ്, പ്രൊമോഷൻ ഇതിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. കൂടാതെ പുതിയ ചില വരുമാന സ്രോതസ്സുകൾ കൂടി തെളിയുന്നതാണ്. നമ്മൾ പാർട്ട് ടൈം ജോലി ചെയ്യുന്നവരുണ്ട് എന്നൊക്കെ പറയാറില്ലേ? ഒരു ജോലി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്ന് രണ്ട് ജോലികൾ ഇപ്പോൾ ഓൺലൈനായിട്ടൊക്കെ ചെയ്യുന്നവരും ഉണ്ടാകും. അങ്ങനെ പല ജോലിക്കുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ചില വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നുണ്ട്. ഇവിടെ വ്യാഴമാണ് തെളിയുന്നത്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. ജോലിയിലെ സ്ഥാനക്കയറ്റം മറ്റൊരു തലത്തിലേക്കായിരിക്കും നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അതുവഴിയും ഭാഗ്യവർദ്ധനവും സാമ്പത്തിക വർധനവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ശമ്പള വർധനവ് ഉണ്ടാവുകയല്ലേ? മറ്റൊരു നിങ്ങളിന്ന് പ്രൊമോഷനൊക്കെ വരുമ്പോൾ ശമ്പള വർധനവിൻ്റെ സമയം കൂടിയാണ് തെളിയുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചപ്പെട്ട ഒരു മാറ്റം 18-ാം തീയതി മുതൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവാൻ പോവുകയാണ് ഈ വരുന്ന 18-ാം തീയതി മുതൽ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളാൽ കഴിയുന്ന ശക്തിക്കൊത്ത വഴിപാടുകൾ സമർപ്പിച്ച് ഭഗവാനെ പ്രീതനാക്കുക. വളരെയധികം നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും 18-ാം തീയതി മുതൽ കന്നിരാശിക്കാർക്ക് ആരംഭമാകുന്നു. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാർക്കും വ്യാഴത്തിൻ്റെ കർക്കിടകം രാശിയിലേക്കുള്ള പ്രവേശനം നിമിത്തം കേന്ദ്ര ത്രികോണ രാജയോഗം വളരെയധികം അനുകൂലമായ ഫലങ്ങളെയാണ് പ്രദാനം ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കാനായി സാധിക്കും. ഒരു വാഹനമെന്ന സ്വപ്നം, വീട് മോടി പിടിപ്പിക്കണമെന്ന സ്വപ്നം, അല്ലെങ്കിൽ വിവാഹമെന്ന സ്വപ്നം, അല്പം സ്വർണ്ണാഭരണം നേടണമെന്ന സ്വപ്നം, അങ്ങനെ നിങ്ങൾ മനസ്സിൽ കാണുന്ന എല്ലാവിധത്തിലുള്ള സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ 18-ാം തീയതി മുതൽ നിങ്ങൾക്ക് അവസരം ഒരുങ്ങുന്നതാണ്. പല വഴികളിലായി ധനം കയ്യിലേക്ക് വന്നെത്തുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക സ്ഥിതി വളരെയധികം അനുകൂലമാകുന്ന സമയം. അല്പം സേവിങ്സ് ഒക്കെ തുടങ്ങാനായിട്ട് നിങ്ങളൊന്ന് ശ്രമിക്കുക. അതായത് വരുന്ന 18-ാം തീയതിക്ക് ശേഷം വരുന്ന ചൊവ്വ വെള്ളി ദിനങ്ങളിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള ചെറിയൊരു സേവിങ്സ് നിങ്ങൾ തുടങ്ങിയ ഈ ഒരു സമയം വളരെയധികം മാറ്റം ഉണ്ടാകുന്നതാണ്. നമ്മൾ പറയാറുണ്ട് പണ്ട് കാലത്ത് കുട്ടികളോട് ഒരു ചെറിയൊരു കുടുക്കയിൽ നാണയത്തുട്ടുകളിട്ട് വെക്കുക, നിങ്ങൾക്കതൊരു സേവിങ്സായി മാറുമെന്ന്. അതേപോലെ തന്നെ നിങ്ങളോട് പറയുകയാണ്, കയ്യിൽ കിട്ടുന്ന ചെറിയ ചെറിയ നാണയത്തുട്ടുകളാകാം, അല്ലെങ്കിൽ 10 രൂപ 20 രൂപ നോട്ടുകളാകാം. ഇതെല്ലാം നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് സേവ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നിടുന്ന നമ്മൾ പലതുള്ളി പെരുവെള്ളം എന്ന് പറയാറുണ്ട്. അതേപോലെ ഓരോ രൂപ തുട്ടുകളും ചേരുമ്പോഴാണ് ആയിരങ്ങളും ലക്ഷം ഒക്കെ ആയി ആയി മാറുന്നത്, കോടികളിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. അപ്പോൾ അതിനൊരു വഴി ഒരുങ്ങുകയാണ്. എന്തെന്നാൽ ഇവിടെ വ്യാഴം അനുകൂലമാകുന്നു. നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകണ്ടേ, അതിന് സേവിങ്സ് ഉണ്ടാകണം. നമ്മൾ ശമ്പളം വാങ്ങിക്കുന്നു, വീട്ടിലേക്ക് എത്തുന്നു, കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കുന്നു, കയ്യിൽ നിന്ന് ധനം തീരുന്നു, പിന്നെ അടുത്ത മാസം ശമ്പളം എത്തുന്നു, നമ്മുടെ കയ്യിലേക്കൊരു സേവിങ്സ് ഉണ്ടാകുന്നില്ല. അതിന് നിങ്ങൾ തന്നെ ഇനി ചെയ്യുക. ചെറിയൊരു കുടുക്ക പോലെ വാങ്ങിക്കാനൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതിനകത്ത് ഓരോ രൂപ നാണയങ്ങളാകാം, 10 രൂപയാകാം, ചിലപ്പോൾ കൈ കിട്ടുന്ന ഇതിൽ ഒരു ദിവസം കയ്യിലേക്ക് ഒരു 500 രൂപ കിട്ടിയാൽ ചിലപ്പോൾ അത് ആകാം. അങ്ങനെ ഒരു സേവിങ്സ് തുടങ്ങാനായിട്ട് ഈ 18-ാം തീയതിക്ക് ശേഷം ചൊവ്വ വെള്ളി ദിനങ്ങളിലായിരിക്കണം ഇത് തുടങ്ങേണ്ടത്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ വളരെയധികം സന്തോഷവും സമാധാനവും ദമ്പതികൾക്കിടയിൽ ഐക്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ മുതിർന്ന അംഗങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ നിമിത്തം നിങ്ങളും ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷമങ്ങളൊക്കെ മാറി ഭാഗ്യവും ഐശ്വര്യവും അതിലുപരി കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേരുന്ന ദിനങ്ങളാണ് ഒക്ടോബർ 18-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാർക്കും വ്യാഴം കർക്കിടകം രാശിയിലേക്ക് പ്രവേശനം നടത്തുന്നത് വഴി കേന്ദ്ര ത്രികോണ രാജയോഗം രൂപം കൊള്ളുന്നുണ്ട്. ചില വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ വാങ്ങാൻ ഭാഗ്യം ലഭിക്കുന്നു. സ്വർണ്ണാഭരണമാണ് ഇപ്പോഴത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു. അപ്പോൾ സ്വർണ്ണമാകാം, അല്ലെങ്കിൽ അല്പം ഭൂമിയാകാം, അല്ലെങ്കിൽ നല്ലൊരു വാഹനമാകാം. അങ്ങനെ പല വിധത്തിലുള്ള വിലപിടിപ്പുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. ചിലപ്പോൾ ഒരു ഗൃഹം പുതുതായി നിർമ്മിക്കുന്നതാകാം, അല്ലെങ്കിൽ നിർമ്മിച്ച ഗൃഹം പുതിയതായി നിങ്ങൾ വാങ്ങുന്നതാകാം. ഏതായാലും വിലപിടിപ്പുള്ള ചില വസ്തുക്കൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരാൻ ഇവിടെ വ്യാഴം വളരെയധികം നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഒരു പുതു ഗൃഹവാസമൊക്കെയാണ് തെളിഞ്ഞ് കാണുന്നത്. അപ്പോൾ നിലവിലുള്ള ഗൃഹം മോടി പിടിപ്പിക്കുന്നതാകാം, അല്ലെങ്കിൽ പുതുഗൃഹം വാങ്ങാനുള്ള ധനം കയ്യിലേക്ക് എത്തുന്നതും കൂടിയാകാം. അതേപോലെ വാടക വീട്ടിലൊക്കെ കഴിയുന്ന ആളുകളുണ്ടാകും, അവർക്കും ഒരു മാറ്റം, സ്വന്തമായി അല്പം ഭൂമി, ഒരു വീടെന്നൊക്കെ സ്വപ്നം ഉണ്ടാകും. ആ സ്വപ്നം കൂടി നിങ്ങൾ അപ്രതീക്ഷിതമായി പ്രതീക്ഷിക്കാതിരിക്കുന്ന വേളയിൽ നിങ്ങളിലേക്ക് ആ ഒരു ഭാഗ്യം വന്നെത്തുന്ന സമയം കൂടി ഇവിടെ വ്യാഴം അനുകൂലമായതിനാൽ വരുന്നു. നിലവിൽ എന്തെങ്കിലും വസ്തു സംബന്ധമായ പ്രശ്നം, ചിലപ്പോൾ അയൽക്കാരുമായിട്ടാകാം, ചിലപ്പോൾ ബന്ധുമിത്രാദികളുമായിട്ടാകാം, ചിലപ്പോൾ സഹോദരങ്ങളുമായിട്ടാകാം. അങ്ങനെ എന്തെങ്കിലും വസ്തു സംബന്ധമായ പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ മാറി നേട്ടമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും മികച്ച സമയമാണ്. ജീവിതത്തിൽ പൊതുവെ പറഞ്ഞാൽ ഈ 3 രാശിയിൽ വരുന്ന 9 നക്ഷത്രക്കാർക്കും വ്യാഴത്തിൻ്റെ രാശിമാറ്റം വളരെയധികം ഭാഗ്യമാണ് നൽകുന്നത്. അനുകൂലമായൊരവസ്ഥ ജീവിതത്തിൽ എത്തിച്ചേരുന്നതാണ്. നിലവിലെ തടസ്സങ്ങളൊക്കെയും മാറും. നിങ്ങൾ മഹാവിഷ്ണു പ്രീതി വരുത്തുകയാണ് വേണ്ടത്. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളുടെ ശക്തിക്കൊത്ത വഴിപാട്, ശക്തിക്കൊത്ത വഴിപാടെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ ധനമുണ്ടാകില്ല, അല്പം തുച്ഛമായ ധനമായിരിക്കും. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. ചിലപ്പോൾ 1 രൂപ നാണയം തലയ്ക്കുഴി നടയിലിടാൻ മാത്രമേ, അതായത് വഞ്ചിയിൽ സമർപ്പിക്കാനും നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പാങ്ങുണ്ടാവുകയുള്ളൂ. അപ്പോൾ അതായാലും നിങ്ങൾ ചെയ്യുക. അതായത് 18-ാം തീയതി മുതലാണ് ഈ രാശിമാറ്റം തുടങ്ങുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അന്നേ ദിവസം വേണം നിങ്ങൾ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും 1 രൂപ ആ ഒരു നടയിൽ സമർപ്പിക്കുവാനും ഒരു മാറ്റം ഉണ്ടാകും. അന്നേ ദിവസം നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രാർത്ഥന അതേ തുടർന്നുകൊണ്ടേയിരിക്കുക. വളരെയധികം മാറ്റവും ഐശ്വര്യവും നേട്ടവും ഉണ്ടാകാൻ പോവുകയാണ്. വ്യാഴമാണ് രാശിമാറ്റം നടത്തുന്നത്. അതിനാൽ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ ഒരിക്കലും കയ്യിലേക്ക് കിട്ടില്ല എന്ന് കരുതിയ ധനം വരെ നമ്മളിലേക്ക് എത്തിച്ചേരേണ്ട സമയം കൂടിയാണ് ഒക്ടോബർ 18-ാം തീയതി മുതൽ ആരംഭമാകാൻ പോകുന്നത്.